ന്യൂഡ് ഗാങ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായി ഉത്തർപ്രദേശിനെ ഒന്നാകെ ഭീതിയിലാഴ്ത്തുന്ന പേരാണിത്. രാത്രിയിൽ നഗ്നരായി അലഞ്ഞുതിരിയും. സ്ത്രീകളാണ് ലക്ഷ്യം. ഒറ്റയ്ക്കാണെന്ന് കണ്ടാൽ വലിച്ചിഴച്ച് വിജനമായ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യും. ഈ സംഘത്തെക്കുറിച്ചുള്ള ഭീതിയിലാണ് ഉത്തർപ്രദേശിലെ മീററ്റിന് സമീപമുള്ള ഗ്രാമങ്ങൾ. സെപ്റ്റംബർ ആദ്യവാരം മുതൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നഗ്നരായ പുരുഷന്മാർ സ്ത്രീകളെ ആക്രമിക്കുകയും വിജനമായ സ്ഥലങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ ആക്രമരീതി. മീററ്റിലെ ദൗരാല, ഭരാല ഗ്രാമങ്ങളിലാണ് പ്രധാനമായും ഈ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പാടങ്ങളിലും ഒറ്റപ്പെട്ട വഴികളിലും സഞ്ചരിക്കുന്ന സ്ത്രീകളാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ജോലിക്ക് പോകുന്ന സ്ത്രീകളെയും ഇവർ ആക്രമിക്കാൻ ശ്രമിച്ചതായി പരാതികളുണ്ട്. അക്രമികൾ പൂർണ്ണമായോ ഭാഗികമായോ നഗ്നരാണെന്നും മുഖംമൂടി ധരിച്ചിട്ടുണ്ടെന്നും ഇരകളായ സ്ത്രീകൾ മൊഴി നൽകിയിട്ടുണ്ട്. ഒന്നിലധികം സ്ത്രീകൾ സമാനമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടതോടെയാണ് സംഭവം ഗ്രാമവാസികൾക്കിടയിലും പോലീസിന്റെ ഇടയിലും ശ്രദ്ധയിൽപ്പെട്ടത്. നാലോളം അക്രമശ്രമങ്ങൾ നടന്നതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ ഭയവും നാണക്കേടും കാരണം പലരും സംഭവം പുറത്തു പറയാൻ മടിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. നഗ്നരായി സംഘം ചേർന്നെത്തുന്നത് കൊണ്ട് ഗ്രാമവാസികളും മാധ്യമങ്ങളും ചേർന്ന് അക്രമി സംഘത്തിന് നൽകിയ പേരാണ് ന്യൂഡ് ഗാങ് അഥവാ നഗ്ന സംഘം. തുടരെ തുടരെ സ്ത്രീകൾക്കെതിരെ ആക്രമണം ഉണ്ടായതോടെ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ഇതുവരെ അക്രമി സംഘത്തെക്കുറിച്ച് കാര്യമായ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഡ്രോണുകൾ ഉപയോഗിച്ച് ഗ്രാമത്തിലെ കൃഷിയിടങ്ങളിലും ആൾപ്പാർപ്പില്ലാത്ത വിജനമായ മേഖലകളിലും തിരച്ചിൽ നടത്തുകയാണ് Meerut police. Meerut senior police superintendent Vipin റാഡയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെയാണ് അന്വേഷണത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. പ്രശ്നബാധിത പ്രദേശങ്ങളിൽ കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വനിതാ പോലീസുകാരെയും മഫ്തിയിലും പോലീസ് നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ഗ്രാമങ്ങളിലേക്കുള്ള വഴികളിലും പ്രധാന സ്ഥലങ്ങളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ഉത്തർപ്രദേശ് ഡി ജി പിക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും കുറ്റവാളികളെ ഉടൻ പിടികൂടാനും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ദൗരാലയിലെ പെൺകുട്ടിക്ക് നേരെയാണ് ആദ്യം ആക്രമണമുണ്ടായത്. നീണ്ട കട്ടിമുടിയുള്ള രണ്ട് യുവാക്കളാണ് തന്നെ ആക്രമിച്ചതെന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. യുവാക്കൾ നഗ്നരായിരുന്നുവെന്നും വയലിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചെന്നും പെൺകുട്ടി പറയുന്നു. ഒറ്റപ്പെട്ട സംഭവമാണെന്ന് കരുതി ആദ്യഘട്ടത്തിൽ പോലീസ് കേസിന് കാര്യമായ ഗൗരവം നൽകിയിരുന്നില്ല. ബരാല ഗ്രാമത്തിൽ നിന്നുള്ള വീട്ടമ്മയായ സ്ത്രീയാണ് നഗ്നസംഘത്തിന്റെ അടുത്ത ആക്രമണത്തിന് ഇരയായത്. ജോലി സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോകുകയായിരുന്ന സ്ത്രീയെ വഴിയിൽ വെച്ച് രണ്ട് യുവാക്കൾ ചേർന്ന് ബലമായി തൊട്ടടുത്ത വയലിലേക്ക് പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നു. സ്ത്രീ ഉച്ചത്തിൽ നിലവിളിക്കുകയും യുവാക്കളിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയുമായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ ഗ്രാമവാസികളാണ് സ്ത്രീയെ രക്ഷപ്പെടുത്തിയത്. നഗ്ന സംഘമാണ് തന്നെ ആക്രമിച്ചതെന്ന് സ്ത്രീ ഗ്രാമീണരോട് പറഞ്ഞു. ഇതോടെ ഗ്രാമവാസികൾ എല്ലാ വശങ്ങളിൽ നിന്നും വയലുകൾ വളഞ്ഞെങ്കിലും നഗ്നസംഘം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നു.
യുവാക്കൾ രണ്ടുപേരും വിവസ്ത്രരായിരുന്നുവെന്നും ഇരുവർക്കും നീളമുള്ള കട്ടി മുടിയുണ്ടായിരുന്നുവെന്നും രണ്ടാമത് ആക്രമണത്തിനിരയായ സ്ത്രീയും പറഞ്ഞു. പിന്നാലെ മീററ്റിന് സമീപത്തെ മറ്റ് രണ്ടിടങ്ങളിലും ഇതേ സംഭവം ആവർത്തിച്ചു. തുടരെ നാല് സ്ത്രീകൾക്കെതിരെ നഗ്നസംഘം ആക്രമണം നടത്തിയതോടെ പോലീസും വിഷയം ഗൗരവമായി പരിഗണിച്ചു തുടങ്ങി. ഇതോടെയാണ് പ്രതികൾക്കായി ഡ്രോൺ പരിശോധനയിലേക്ക് പോലീസ് കടന്നത്. നിരീക്ഷണത്തിനായി സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം നഗ്നസംഘത്തിന്റെ ആക്രമണത്തിൽ കൂടുതൽ സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാണക്കേട് ഭയന്ന് നഗ്നസംഘത്തിന്റെ ആക്രമണങ്ങൾ പലരും പുറത്തു പറയുന്നില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഇതൊരു സംഘടിത ഗ്യാങ് ആണോ എന്ന കാര്യത്തിൽ പോലീസിന് ഇതുവരെ സ്ഥിരീകരണത്തിലെത്താൻ സാധിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ സാമൂഹ്യ വിരുദ്ധർ ആളുകളെ ഭയപ്പെടുത്താൻ ചെയ്യുന്ന പ്രവൃത്തിയാകാം ഇതെന്നും പോലീസ് സംശയിക്കുന്നു. പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും പ്രതിച്ഛായ തകർക്കാൻ ചിലർ നടത്തുന്ന വ്യാജ പ്രചരണമാണിതെന്നും ഒരു വിഭാഗം ഗ്രാമവാസികൾക്കിടയിൽ അഭിപ്രായമുണ്ട്. ഇതുവരെ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ആരെയും അറസ്റ്റ് ചെയ്തതായി ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം വാർത്തകൾ പുറത്തു വന്നതോടെ പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും വലിയ ഭീതിയിലാണ് കഴിയുന്നത്. പലരും ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ ഭയപ്പെടുന്നു. സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുമുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ്.